ഹായ് ഓൾ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് malayalam pyqs തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചാടിക്കുന്നു എന്ന പദം താഴെ കൊടുത്തവയിൽ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ എ കേവലക്രിയ, ഓപ്ഷൻ ബി പ്രയോജകക്രിയ, ഓപ്ഷൻ സി കാരിതം, ഓപ്ഷൻ ഡി അകാരിതം. അപ്പോൾ ഇവിടെ ചാടിക്കുന്നു, ചാടുന്നു എന്നല്ല പറഞ്ഞത്, ചാടിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രയോജക ക്രിയയാണ്. ചാടുന്നു എന്നാണെങ്കിൽ കേവലക്രിയയാണ്, ചാടിക്കുന്നു എന്ന് വരുമ്പോൾ പ്രയോജക ക്രിയയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കാരാരവിന്ദം എന്ന പദം വിഗ്രഹിച്ചെഴുതിയാൽ കിട്ടുന്നത്? ഓപ്ഷൻ എ കരമാകുന്ന അരവിന്ദം, ഓപ്ഷൻ ബി കരവും അരവിന്ദവും, ഓപ്ഷൻ സി അരവിന്ദം പോലുള്ള കരം, ഓപ്ഷൻ ഡി കരത്തിലെ അരവിന്ദം. അപ്പോൾ കാരാരവിന്ദം എന്ന പദം വിഗ്രഹിച്ച് എഴുതുമ്പോൾ കിട്ടുന്നത് ഓപ്ഷൻ സി അരവിന്ദം പോലുള്ള കരം, അരവിന്ദം പോലുള്ള കരം. അടുത്ത ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. ഇനി അടുത്തത് നോക്കാം. ശരിയായ പദം ഏത്? ഓപ്ഷൻ എ അടിമത്വം, ഓപ്ഷൻ ബി അടിമത്വം, ഓപ്ഷൻ സി അടിമത്തം. ഈ നാല് ഓപ്ഷൻസും അടിമത്തം എന്നുള്ളത് തന്നെയാണ്, പല രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ശരിയായ രീതി ഓപ്ഷൻ സി അടിമത്തം എന്നുള്ളതാണ്. അടുത്തത്, നിനദം എന്ന പദത്തിൻ്റെ അർത്ഥം. നിനദം എന്ന പദത്തിൻ്റെ അർത്ഥം. ഓപ്ഷൻ എ കണ്ണ്, ഓപ്ഷൻ ബി മഴ, ഓപ്ഷൻ സി വസ്ത്രം, ഓപ്ഷൻ ഡി നാദം. നിനദം എന്ന പദത്തിൻ്റെ അർത്ഥം ഓപ്ഷൻ ഡി നാദം. അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞിത്താച്ചുമ്മ എന്ന കഥാപാത്രം ഏതു കൃതിയിലേതാണ്? കുഞ്ഞിത്താച്ചുമ്മ എന്ന കഥാപാത്രം ഏതു കൃതിയിലേതാണ്? Option A Neelavelicham, option B എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന്, option C Ayishutty, option D Poovanpazham. അപ്പോൾ ഇതിൽ കുഞ്ഞിത്താച്ചുമ്മ എന്ന കഥാപാത്രം വരുന്നത് എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, പവനൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. പവനൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? Option A Sreekumar, option B George Varghese, option C PV Narayanan Nair, option D M Vasudevan Nair. അപ്പോൾ ഇതിൽ പവനൻ എന്നറിയപ്പെടുന്നത് option C PV Narayanan Nair, PV Narayanan Nair. അടുത്ത ക്വസ്റ്റ്യൻ, സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളി. സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളി. Option A Sugathakumari, option B Madhavikutty, option C M Leelavathi, option D Balamani Amma.
അപ്പോൾ സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളിയാണ് ഓപ്ഷൻ ഡി ബാലാമണി അമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, പോയറ്റിക് ട്രിനിറ്റി എന്നതിൻ്റെ മലയാളം. പോയറ്റിക് ട്രിനിറ്റി എന്നതിൻ്റെ മലയാളം. ഓപ്ഷൻ എ മൂന്ന് കവിതകൾ, ഓപ്ഷൻ ബി കവിയുടെ പരിശുദ്ധി, ഓപ്ഷൻ സി കവിതയുടെ വിശുദ്ധി, ഓപ്ഷൻ ഡി കവിത്രയം. അപ്പോൾ ഇവിടെ പോയറ്റിക് ട്രിനിറ്റി എന്നതിൻ്റെ മലയാളം വരുന്നത് കവിത്രയം എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി കവിത്രയം. അടുത്ത question, still waters run deep. Still waters run deep എന്നതിൻ്റെ മലയാളത്തിലുള്ള ചൊല്ലാണ്. ഓപ്ഷൻ എ മിണ്ടാപ്പൂച്ച കലമുടക്കും, ഓപ്ഷൻ ബി ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല, ഓപ്ഷൻ സി നിറകുടം തുളുമ്പില്ല, ഓപ്ഷൻ ഡി താണ നിലത്തെ നീരോടൂ. സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ് എന്നതിൻ്റെ മലയാളത്തിലുള്ള ചൊല്ലാണ് ഓപ്ഷൻ എ മിണ്ടാപ്പൂച്ച കലമുടക്കും. ഓപ്ഷൻ എ മിണ്ടാപ്പൂച്ച കലമുടക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ജാതി വ്യക്തിഭേദമില്ലാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം ഏതാണ്? ജാതി വ്യക്തിഭേദമില്ലാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം. ഓപ്ഷൻ എ സാമാന്യനാമം, ഓപ്ഷൻ ബി സർവനാമം, ഓപ്ഷൻ സി മേയനാമം, ഓപ്ഷൻ ഡി സംജ്ഞാനാമം. അപ്പോൾ മേയനാമമാണ് ജാതി വ്യക്തിഭേദമില്ലാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യുച്ഛക്തി എന്ന പദം പിരിച്ചെഴുതേണ്ടത്. വിദ്യുച്ഛക്തി എന്ന പദം എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടത്? ഓപ്ഷൻ എ വിദ്യുത് പ്ലസ് ശക്തി, ഓപ്ഷൻ ബി വിദ്യു പ്ലസ് ശക്തി, ഓപ്ഷൻ സി വിദ്യുത് പ്ലസ് ശക്തി, ഓപ്ഷൻ ഡി വിദ്യു പ്ലസ് ശക്തി. അപ്പോൾ വിദ്യുച്ഛക്തി എന്ന പദം ശരിയായി പിരിച്ചെഴുതേണ്ടത് ഓപ്ഷൻ എ വിദ്യുത് പ്ലസ് ശക്തി. വിദ്യുത് പ്ലസ് ശക്തി. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രയോഗം ഏത്? ഓപ്ഷൻ എ ശിരച്ഛേദം, ഓപ്ഷൻ ബി ശിരച്ഛേദം, അടുത്തത് ശിരശ്ഛേദം, ശിരച്ഛേദം. അപ്പോൾ ശിരച്ഛേദം എന്നുള്ളത് പല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ശരിയായ പ്രയോഗം ഓപ്ഷൻ ബി ശിരച്ഛേദം. അടുത്ത ക്വസ്റ്റ്യൻ, അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദമേത്? അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദമേത്? ഓപ്ഷൻ എ വിവക്ഷ, ഓപ്ഷൻ ബി ഉത്സാഹം, ഓപ്ഷൻ സി ജിജ്ഞാസ, ഓപ്ഷൻ ഡി കൗശലം. അപ്പോൾ അറിയാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദമാണ് ഓപ്ഷൻ സി ജിജ്ഞാസ.
അടുത്ത ക്വസ്റ്റ്യൻ, ഘാതകൻ എന്ന പദത്തിൻ്റെ അർത്ഥമായി വരുന്നതേത്? ഘാതകൻ എന്ന പദത്തിൻ്റെ അർത്ഥമായി വരുന്നതേത്? ഓപ്ഷൻ എ ഭക്ഷിക്കുന്നവൻ, ഓപ്ഷൻ ബി കുഴിക്കുന്നവൻ, ഓപ്ഷൻ സി കൊലയാളി, ഓപ്ഷൻ ഡി വഞ്ചിക്കുന്നവൻ. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ ആ ഒരു ലെറ്റർ നമ്മൾ നോക്കണം, ഘാതകൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ഭക്ഷിക്കുന്നവനാണ് ഇവിടെ അർത്ഥം. ഇനി മേഘം എന്നൊക്കെയുള്ള ആ ഒരു ഘ ആണെങ്കിൽ കൊലയാളി എന്നാണ് അർത്ഥം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകമേത്? കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകമേത്? Option A Kanchana Seetha, option B Pattabakki, option C Koottukrishi, option D Daivathar. Kavalam Narayana Panicker രചിച്ച നാടകമാണ് ഓപ്ഷൻ ഡി ദൈവത്താർ. അടുത്ത ക്വസ്റ്റ്യൻ, നന്ദനാർ എന്നത് ആരുടെ തൂലികാനാമമാണ്? നന്ദനാർ എന്നത് ആരുടെ തൂലികാനാമമാണ്? Option A K Surendran, option B M K Menon, option C P C Gopalan, option D V V Ayyappan. അപ്പോൾ നന്ദനാർ എന്നത് PC ഗോപാലൻ്റെ തൂലികാനാമമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ വള്ളത്തോൾ പുരസ്കാരം നേടിയ കവി? പ്രഥമ വള്ളത്തോൾ പുരസ്കാരം നേടിയ കവിയാണ് option A Pala Narayanan Nair. Answer വരുന്നത് ഓപ്ഷൻ എ പാലാ നാരായണൻ നായർ. അടുത്ത question, where there is a will there is a way. Where there is a will there is a way എന്ന ചൊല്ലിന് സമാനമായ ചൊല്ല് ഏത്? എന്നതിന് മലയാളത്തിലെ ചൊല്ലേത്? ഓപ്ഷൻ എ മെല്ലെ തിന്നാൽ പനയും തിന്നാം, ഓപ്ഷൻ ബി ഒത്തുപിടിച്ചാൽ മലയും പോരും, ഓപ്ഷൻ സി വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, ഓപ്ഷൻ ഡി വിത്തു ഗുണം 10 ഗുണം. അപ്പോൾ where there is a will there is a way എന്നുള്ളതിന് സമാനമായ ചൊല്ലാണ് ഓപ്ഷൻ സി വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അടുത്ത ക്വസ്റ്റ്യൻ, താങ്കളെ ഈ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നു എന്നതിന് ചേരുന്നത് ഏത്? താങ്കളെ ഈ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നു എന്നതിന് ചേരുന്നത് option A you are selected to this post, option B you are considered to this post, option C you are joined to this post, option D you are appointed to this post. അപ്പോൾ താങ്കളെ ഈ തസ്തികയിലേക്ക് നിയമിച്ചിരിക്കുന്നു എന്നതിന് ചേരുന്നത് option D you are appointed to this post എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. കുറച്ച് അധികം ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.